തളിക്കുളം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നവംബർ രണ്ടിന് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തളിക്കുളം ലയൺസ് ക്ലബിന്റെയും ചേറ്റുവ ഫിനിക്സ് മെഡിസിറ്റി, കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി, പാടത്തിപ്പറമ്പിൽ പാരമ്പര്യ പഞ്ചകർമ്മ ചികിത്സാലയം എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടക്കുന്നത്. സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും ജനറൽ മെഡിസിൻ, ആയുർവേദ വിഭാഗം എന്നിവ വിദഗ്ധ ഡോക്ടർമാർ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ പരിശോധന നടത്തുകയും ചികിത്സ നിശ്ചയിക്കുന്നതുമാണ്. തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവരെ അടുത്ത ദിവസം കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും ശസ്ത്രക്രിയയ്ക്ക് ശേഷം അടുത്ത ദിവസം തിരിച്ചെത്തിക്കുന്നതുമാണ്. ഡോക്ടർ കൺസൾട്ടേഷൻ, അസ്ഥിരോഗ നിർണയം, uric acid test, thyroid test, രക്തസമ്മർദ്ദം ടെസ്റ്റ്, പ്രമേഹ പരിശോധന, മരുന്ന് വിതരണം എന്നിവയാണ് ക്യാമ്പിൽ ലഭ്യമായ സൗജന്യ സൗകര്യങ്ങളെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Club president advocate C B K Lal, secretary Nandakumar Kuniyath, treasurer A P Ramakrishnan, P K Thilakan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതായത് തളിക്കുളം ലയൺസ് ക്ലബ്ബ് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ പോവുകയാണ്. അത് ഈ വരുന്ന സൺഡേ, അതായത് നവംബർ രണ്ട് ഞായറാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് തളിക്കുളം ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഈ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രത്യേകത, ഇതിലുള്ള എല്ലാ ചികിത്സകളും രോഗനിർണയവും മരുന്നും എല്ലാം സൗജന്യമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ തളിക്കുളത്തെ അല്ലെങ്കിൽ ഈ തൃപ്രയാറിലെ, നാട്ടികയിലെ എല്ലാ നാട്ടുകാർക്കും ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് അതിന്റെ ഉപയോക്താക്കളാവുന്നതാണ്.